Magazine എഡിറ്ററിൻ്റെ ഇൻബോക്സിനെ തേടിയെത്തിയ ഒരു അജ്ഞാതയുടെ email. Subject: magazine related to me. The abuser wore a neat red patterned shirt and pant. He is strongly built. I wonder if my kicks actually hurt him or not. I wonder if my dad would do the same. Maybe he might, maybe he might not. I wonder if the latter is only because of the fear of getting caught. പേരും വിലാസവും പറയാൻ ആഗ്രഹിക്കുന്നില്ല. I hope it's fine. ഈ കത്ത് മാഗസീനു വേണ്ടി അയച്ചു തന്ന പ്രിയ സുഹൃത്തെ, നിന്നെ കേൾക്കാൻ നമ്മളുണ്ട്, നിന്നോട് മിണ്ടാൻ നമ്മളുണ്ട്. വെറുതെ വെറുതെ ചായാനൊരു തോള് വേണമെന്ന് വേവുമ്പോൾ കൂടെ വന്നിരിക്കാനും നമ്മളുണ്ട്. കരയാനും പ്രാകാനും ആവതുള്ളപ്പോൾ കൈചൂണ്ടി പറയാനും കൂടെ നിൽക്കാനും ഒറ്റയ്ക്കാവില്ല നീ. നിന്റെയും എൻ്റെയും കഥകളുടെ സത്ത ഒന്നായി മാറിപ്പോയതിൻ്റെ വേവ് ഉള്ളിലുണ്ട്. ഞാനും നീയും ഒന്നാണ്. എൻ്റെയും നിൻ്റെയും കഥകളിലെ കഥാപാത്രങ്ങളും ഇവിടുള്ളവർ തന്നെ. പേരറിയാത്ത കൂട്ടുകാരി, നിന്റെ നേര് ഈ ലോകമറിയട്ടെ.